രാവിലെ അയച്ചു വിട്ട വെറുതെ രണ്ടുപേരുടെ എലിവേട്ടയ്ക്ക് ഇറങ്ങിയേക്കും കേട്ടോ. കണ്ടോ, എലിവേട്ടയ്ക്ക് ഇറങ്ങിയേക്കുവാ മിക്കുവും പിങ്കും. അപ്പൊക്കെ ഇപ്പൊ പിടിച്ചോണ്ടിങ്ങി വരും. ഇവിടെ എലിവേട്ട നല്ല ശല്യമുണ്ട്. പക്ഷേ ഈ തെരച്ചിൽ മാത്രമേ ഉള്ളൂ.
അയ്യോ.
പേടിച്ച് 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 ഈ തെരച്ചിൽ മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കത്തില്ല. ഇല്ലയാ?
പിങ്കു ആദ്യം കേറിയത്.
ദൈവമേ. പിങ്കൂസ് പിങ്കൂസ് വല്ലതും നടക്കുവോ?
പിങ്കു ആദ്യം കേറിയത്.
ഒരെലിയെങ്കിലും പിടിച്ചോ? ഉം മിക്കു ഇവർക്ക് രണ്ടുപേർക്കും എലിവേട്ട. എടാ
ഡാഡിയുടെ ബോളും കളിക്കുക.
ഡാഡിക്കും മമ്മിക്കും ഒന്നുമില്ല.
അത് കളിച്ചോണ്ടിരിക്കും ഡാഡി മമ്മി.
ഏ
ഡാഡി മമ്മിയോട് കളിച്ചോണ്ടിരിക്കും.
ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളു എലിവേട്ട. വല്ല നടക്കുവോ മുറേഷി? വല്ല നടക്കുവോ പിങ്കു? വല്ല നടക്കുവോ പിങ്കു?
എന്റെ ഡാഡിയുണ്ട്.
ആ ഡാഡി വന്നല്ലോ. ഡാഡിയുടെ പേര് വന്ന് കേട്ടാ. ആ ഇനി ഡാഡിയുടെ ഒരു കുറവും കൂടെ ഉള്ളത്. തട്ടി മറിച്ച് ഇട്ടാ വല്ലതൊക്കെ അടുക്കി പറക്കി വെച്ചിട്ട് പോയാൽ മതിയെല്ലാം കേട്ടാ. റോക്കി ഡാഡി, റോക്കി ഡാഡി, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. റോക്കി ഡാഡി ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ഇങ്ങനെടാ റോക്കി. പപ്പിക്ക് കളിപ്പാട്ടമൊന്നും വേണ്ട.
പുതിയ ബോള് വാങ്ങി അന്നത്തെ ദിവസം.
ആ ഒന്ന് കളിച്ചാട്ടെ, ബോള് കളിച്ചാട്ടെ. ആ എടുക്കടാ.
രണ്ടാ അന്ന് വാങ്ങിയത് കൊണ്ട് പുതിയ ബോള് വാങ്ങിച്ചു.
പിങ്കുവിനും റോക്കിക്ക് മാത്രമേ കളിപ്പാട്ടത്തിനോടൊരിതുള്ളൂ ഇല്ലേ? നിനക്കുള്ള ബോളാ. മാറ്. എന്തിയേ? ഇതാരുടെ അത്?
ദൂരോട്ട് എറിഞ്ഞു കൊടുക്കാം അമ്മ.
ഇതാരുടെ അത്?
ആ ദൂരോട്ട് എറിഞ്ഞു കൊടുക്കാൻ പോയി എടുക്കും.
ഇത് ഇവർക്ക് ഇതിന് സൗണ്ട് കേട്ടാലും ഇവർക്ക് രണ്ടുപേർക്കേ ഉള്ളൊരു ഇത് വേണമെന്നുള്ളാണ്ട. പപ്പിക്ക് അങ്ങനൊന്നുമില്ല, മിക്കൂനും അങ്ങനൊന്നുമില്ല. അതേസമയം ഇത് പിങ്കുമോടെയാണോ? ഇത് ഇത് പിങ്കുമോടെയാണോ? ഇത് പിങ്കുവിനാണ് ഇത് കേട്ടോ. നേരത്തെ ആണല്ലോ, നേരത്തെ ഇതുപോലെ ഒരെണ്ണം മേടിച്ചു കൊടുത്തേ. പക്ഷെ ഇവിടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കടിച്ച് പറിച്ച് ഈ പ്ലാസ്റ്റിക് അങ്ങ് തീരും. അങ്ങനെ അന്ന് എടുത്ത് കളഞ്ഞതായിരുന്നു ഇത്. അടങ്ങിയിരിക്ക്. ഓ എന്ത് പാറോക്കിച്ചായ. ആ എടുത്ത് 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 റോക്കിക്ക് കിട്ടി. റോക്കിയും പിങ്കും കൂടെ അടി. ബോൾ വേണ്ട ആർക്കും.
മിക്കൂനി മിക്കൂനി ഇതൊന്നും വേണ്ട.
ബോളിങ് എടുത്തിട്ട് വന്നേ, ബോളിങ് എടുത്തിട്ട് വന്നേ. ബോൾ വേണ്ട.
ബോൾ കളിച്ചേട്ടാ, ബോൾ കളിച്ചേട്ടാ റോക്കി ചായ. നീ അത് പിങ്കുവിന് കൊടുത്തിട്ട് നീ ബോൾ എടുത്ത് കളിക്കേ.
ബോൾ ആർക്കും വേണ്ട.
പിങ്കു മോക്ക് വേണ്ട ബോള്. അമ്മ ബോൾ കളിക്കേ. ബോളൊന്നും ആർക്കും വേണ്ട.
പിങ്കുവിന് അത് മതി.
ഏ
പിങ്കുവിന് അത് മതി.
കൊടുക്കടേ, ഇയാടെ മോളല്ലയോ, കൊടുക്ക്. ഇയാളെ മോക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, കൊടുക്ക്. കൊടുക്കടേ അങ്ങ്. മോക്ക് തന്നില്ലയോ പിഞ്ചുമോടെ കപ്പാട്ടം തന്നില്ലയോ? ഡാഡി എടുത്തിട്ട് കളിക്കുവാന്നോ? മുതുക്കൻ ഡാഡി എടുത്തിട്ട് കളിക്കുവാന്നോ കുഞ്ഞിൻ്റെ കപ്പാട്ടം? കുഞ്ഞിൻ്റെ കപ്പാട്ടം കൊടുക്കടേ റോക്കി. നീ ബോളിട്ട് കളിക്കേ. കുഞ്ഞിൻ്റെ കപ്പാട്ടം കൊടുക്ക്. ഇങ്ങോട്ടാ ഞാൻ കൊടുക്കാം. ഇങ്ങോട്ടാ റോക്കി ചായ ഞാൻ കൊടുക്കാം. നീ കടിക്കാൻ വരാതെ ഞാൻ എടുത്തു തരാം.
ഇത് കടിക്കുന്നേ അല്ല.
തരത്തില്ല. ഇങ്ങോട്ട് കൊണ്ടുവാടാ. എടാ അങ്ങ് കൊടുക്കടാ കൊച്ചിന്. അയ്യോ എൻ്റെ കയ്യൂടെ പോയി നോക്ക്.
പിങ്കുവിന്റെ മണ്ണയ്ക്കൂടെ ചാടി പിടിക്കുന്നു.
എടാ റോക്കി കുഞ്ഞിന് കൊടുക്കടാ അത്. പിങ്കു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? സമ്മതിക്കത്തില്ല, അവൻ കൊടുക്കത്തില്ല കേട്ടോ. കൊടുത്തേ, ഇനി പറഞ്ഞാ കേട്ടില്ലെന്ന് വേണ്ട അല്ലയോ? സൗണ്ട് ഉണ്ടാക്കിച്ചേ. മറ്റൊരു സൗണ്ട് ഉണ്ടാക്കിയായിരുന്നു ഇത്. സൗണ്ട് ഉണ്ടാക്കിച്ചേ മി പിങ്കു. പിങ്കു മോളിത് സൗണ്ട് ഉണ്ടാക്കിച്ചേ. കണ്ട് നിൽക്കുന്നു. കളിപ്പാട്ടം വേണ്ട, ഒരു കുന്തം വേണ്ട, എവിടെയെങ്കിലും മയങ്ങി അടിച്ചാൽ കിടന്നാ മതി ഇല്ലയാ മിക്കൂന്? ആ.